സംയുക്ത പാർട്ടിക്കാരാണ്, സംയുക്ത പാർട്ടിക്കാരാണ്.
എത്ര എത്ര ഗുരുവാനുണ്ടെന്ന് പറഞ്ഞാൽ നടത്തത്തില്ല.
ആ മതി, ആയിക്കോട്ടെ.
ആ നിങ്ങൾ എവിടം വരെ പോയാലും നടത്തത്തില്ല, എവിടം വരെ പോയാലും.
എവിടെയുണ്ട്?
അങ്ങനെ ആരെ ഒരാളെ കണ്ടോണ്ട് പൊങ്ങൊന്നും വേണ്ട നിങ്ങൾ.
ഒരു കൂടെ ഞാൻ എന്താ പറയാ, നമ്മള് വാടക മാത്രമേ.
നമുക്കറിയാം നിങ്ങൾ ആരെ കണ്ടാ പൊങ്ങുന്നത്, നമുക്ക് നല്ലോണം അറിയാം.
അച്ഛന്റെ അച്ഛന്റെ കാമ്പൗണ്ടിനകത്ത് പണിഞ്ഞ പുറത്തിറക്കാൻ റവന്യൂവിന്റെ പേപ്പറെല്ലാം പുറത്തിറങ്ങി.
നിങ്ങൾ ആരെ കണ്ടോണ്ടാ പൊങ്ങുന്നത് ഞങ്ങൾക്ക് നല്ലോണം അറിയാം. ആ
അച്ഛാ, അത് മാന്യമായിട്ട് മാന്യമായിട്ട് നിങ്ങൾ നിങ്ങളുടെ ഭാഗത്ത് കെട്ടിക്കൂ.
പേരൊന്നും പറയാം, ഞങ്ങൾ ഈ നാട്ടിൽ എല്ലാവർക്കും അറിയാം നിങ്ങൾ ആരെ ഇതുവരെ ചെയ്ത് ആരെ കൊണ്ടാ നമുക്കറിയാം.
പിന്നെ ഇത് നാട്ടുകാരായ ഞങ്ങൾക്കിത് നിങ്ങളുടെ ആണെങ്കിൽ ആ രേഖ കാണീര്, കാണിച്ചിട്ട് പണിഞ്ഞാൽ മതി.
ഞങ്ങൾ അപ്പോൾ ഇത്ര ഈ ഇത്ര ചെറുപ്പക്കാരെ വെല്ലുവിളിച്ചിട്ട് നിങ്ങൾ ചെയ്യാൻ ചെയ്തു.
അതെ, ഈ നിങ്ങൾ ഒരു നിങ്ങളെ ഇത്രയും ഈ സ്ഥലം ഈ സാധനങ്ങൾ കൊണ്ടിട്ടിട്ട് പോലും നാട്ടുകാരെ എതിർത്തില്ലല്ലേ? ഇവിടെ ഇടാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞോ ആരെങ്കിലും? പറഞ്ഞോ? ആരെങ്കിലും പറഞ്ഞോ? ഓണാഘോഷത്തിന് ഓണാഘോഷം നടത്തുന്നതിന് വേണ്ടി ഒരു സ്റ്റേജ് കെട്ടിയപ്പോ നിങ്ങൾ കേസ് കൊടുത്തവരാ. ഇത് നമുക്ക് ചെയ്യാൻ പറ്റാഞ്ഞല്ല, ഇത് മാറ്റിക്കാൻ പറ്റാഞ്ഞല്ല.
പണി അവിടെ നിർത്തി വെക്കുക, വേറെ ന്യായമൊന്നുമില്ല. അധികാരപ്പെട്ട ആളുകൾ വരട്ട്, ബൗണ്ടറി നിശ്ചയിക്കട്ട്, നിശ്ചയിച്ചിട്ട്
ഇവിടെ കിടന്നോട്ടെ.
അല്ല, മണ്ണ് അങ്ങ് മണ്ണ് കൊണ്ടിട്ട് മണ്ണിനകത്തായി.
അവര് വന്ന് അളന്ന് കാര്യങ്ങൾ ചെയ്യട്ടെ,
അച്ചായ, അച്ചായന്റെ ബൗണ്ടറി എവിടം വരെ ഉണ്ടെന്നാ അച്ചായന്റെ കണക്കൂട്ടല്ലേ?
എവിടെ?
അച്ചായന്റെ ബൗണ്ടറി ഒന്ന് കാണിച്ചു തന്നെ.
അവര് വന്ന് ചെയ്യട്ടെ, അവര് വന്ന് അളക്കട്ടെ.
അച്ഛന്റെ ബൗണ്ടറി
ഇവിടുന്ന് ഇങ്ങനെ കോണോട് കിടക്കുക.
ഇങ്ങനെ കോണോട് കിടക്കുക.
അച്ഛന്റെ ബൗണ്ടറി തിരിച്ചു തന്ന കല്ല് അവിടെ വെച്ചാ.
വേണ്ട, ആ കല്ല് അവിടെ ഉണ്ട്. പിന്നെ ഇവിടുത്തെ കല്ല് കണ്ട് ഇതിന്റെ കീഴിലുണ്ട്.
ഞാൻ കല്ലെന്ന് കാണിച്ചാ എവിടെ കല്ല് കിടക്കുന്നത്? അതൊന്ന്
അല്ലല്ല, അത് ഞങ്ങൾ വണ്ടി തിരിയേണ്ട ആ ആ ഇവിടെ ഈ കല്ലിന്റെ കീഴിൽ കിടപ്പുണ്ട് കല്ല്.
ഇതുവരെ അച്ചായന്റെ ബൗണ്ടറി ആണെന്ന് അച്ചായൻ പറയുന്നേ. ഇവിടം വരെ കല്ല്. ആ ആ ആ
ഇവിടുന്ന് ഇങ്ങനെ കോണ ഇങ്ങനെ കോണാ കിടക്കുന്നത്.
ആ ആ
ആ എനിക്ക് നല്ല ഭംഗിയായിട്ടറിയാം. അന്ന് തഹസിൽദാർ വന്ന് അളന്നതാ അളന്നതാ അന്ന് എന്ന് വെച്ചാൽ ഒരു പത്ത് വർഷം മുമ്പ്.
തഹസീൽദാർ വന്ന് അള- അളന്നതാ. ആ ആ ആ ഇപ്പൊ അതുകൊണ്ടാണോ അച്ചായൻ അത്രയും കെട്ടുന്നേ?
അന്ന് ഏ അതുകൊണ്ടാണ് ഞാൻ കെട്ടുന്നത്, ധൈര്യമായിട്ട്
ഇവിടം വരെ ബൗണ്ടറി ഉണ്ടെന്നുണ്ടെങ്കിൽ
കെട്ടുന്നേ അല്ലാതെ കെട്ടുന്നേ അതുകൊണ്ടാ.
കെട്ടുന്നത്. എനിക്കറിയാം
ഇവിടം
ആ ആ
എന്റെ ബൗണ്ടറി എവിടെയാണ്.
വരെ ബൗണ്ടറി ഉണ്ടെന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം ഇവിടെ കെട്ടി മറച്ചേനെ. ഇവിടെ ഇവിടം വരെ ബൗണ്ടറി ഉണ്ട്, പിറ്റേ ദിവസം നിങ്ങൾ കെട്ടി മറക്കും. ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കില്ലേ?
ഞങ്ങള് പാവപ്പെട്ടവരെ, ഞങ്ങള് കുറേശ്ശെ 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 പണിയുക, കുറേശ്ശെ കുറേശ്ശെ പണിയാ.
ആര് പാവപ്പെട്ടവര്? എല്ലാരും പാവപ്പെട്ടവരാ, എല്ലാരും പാവപ്പെട്ടവർ തന്നെ, എല്ലാരും പാവപ്പെട്ടവർ തന്നെ. ഇവിടെ ആരാ ഇവിടെ വലുത്?
ഞങ്ങൾ പത്തോ പതിനഞ്ചോ പ്രാവശ്യമായിട്ടാണ് ഞങ്ങളുടെ ഒരു കൊച്ചു വീട് പണിഞ്ഞത് തന്നെ.
ആരാ ഇവിടെ വലുത്? എല്ലാരും ഇവിടെ വലുത് തന്നെ. അണ്ണാ ഒരു ഷീറ്റ് ഇറക്കാനേ, ഒരു ഷീറ്റ് ഇറക്കാൻ ആവശ്യമുണ്ട്. ഞാൻ ഇവിടെ ഷീറ്റ് ഇറക്കിയാനേ എനിക്കൊരു വണ്ടി കയറ്റിനകത്തോട്ടൂടെ പറ്റത്തില്ല, പഞ്ചായത്തിന് പറ്റത്തില്ല, ചെയ്യാൻ പറ്റത്തില്ല.
പിന്നെന്താ ചെയ്യാൻ പറ്റത്തില്ല.
ഈ സൈഡിൽ കിടന്ന് എന്റെ റൂം ഇതുണ്ടോ അണ്ണാ? ആംഗ്ലർ ഇരിക്കുന്നുണ്ടോ? ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞാനാ.
ആ ആ കട്ട്
ഞാൻ കട്ട് ചെയ്ത പഞ്ചായത്തിന് വന്നിട്ട് കട്ട് ചെയ്ത് മാറ്റാൻ പറഞ്ഞു. വെളിയിരിക്കുവായിരുന്നു. ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞാനാ.
പഞ്ചായത്ത് വന്ന് പറഞ്ഞതാ.
പഞ്ചായത്ത് വന്ന് പറഞ്ഞ് കട്ട് ചെയ്ത് മാറ്റാൻ പറഞ്ഞു. അതുകൊണ്ട് വെളിയിരിക്കുക. ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞു. ഇവിടെ ഇവിടെ ആദ്യത്തെ ആദ്യത്തെ കട കണ്ടിട്ടുണ്ടായിരുന്നു, ഗ്രില്ലിട്ട് മറച്ചിയായിരുന്നു.
ആ
ഞാൻ മാറ്റിയത് വെളിയിരിക്കുവായിരുന്നത്.
ഗ്രില്ലിട്ട് പറഞ്ഞായിരുന്നു. ആ ചാ, ഇവര് പറയുന്നത് ശരിയാണോ?
അല്ല, ഞങ്ങളുടെ ബൗണ്ടറി ഇവിടെ ഉണ്ട്.
പിന്നെ എന്തോ അണ്ണന് മാത്രം അച്ഛന് മാത്രം എന്തോ ആദ്യം കിട്ടി, ആദ്യം
ആ
എന്തോന്ന് എനിക്കറിയത്തില്ല.
കിട്ടുന്ന കണക്കൊന്ന് കാണിച്ചു തന്നെ.
പക്ഷെ എന്റെ ബൗണ്ടറി ഇതാണ്.
ഇതാണ്.
ഇവിടുന്ന് ഇങ്ങനെ കോണ് ഇങ്ങനെ കിടക്കുക.
ഈ നാട്ടിലുള്ളവർക്ക് ഇരിക്കുന്ന ആരെങ്കിലും പറയട്ടെ, പണ്ട് മുതലേ കിടക്കുന്ന വസ്തുവായത് നിങ്ങളുടെ വസ്തുവിനകത്ത് നിങ്ങൾ വെച്ച് കെട്ടിയിട്ടുണ്ട്.
അണ്ണ ഇങ്ങനെ ഇത് പഞ്ചായത്തിന്റെ തോട് കെട്ട അതിരട്ടിന്റെ മണ്ടയ്ക്ക് വെച്ച സാധനം കിട്ടിയേക്കുന്നത്.
ആ ഓ
ഒന്നരടി രണ്ടടി മാറ്റി വെച്ചവന് സ്വകാര്യമായിട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ.
അതേ പറ്റൂല്ലേ?
ഇതിലേ കൂടെ വഴിയുള്ളതാ,
ഒന്നരടി രണ്ടടി മാറ്റി വെച്ച് കെട്ടാൻ പറ്റത്തുള്ളൂ. കണ്ടോ പഞ്ചായത്തിന്റെ കെട്ടിന്റെ മണ്ടയ്ക്ക് വെച്ച് കെട്ടിക്കുന്നത്.
ഇതിലെ ഇതിലേ കൂടെ
നോക്കിയോ നിങ്ങൾ, നോക്കിയോ
ആ ആ
ഇതിലേ കൂടെ വഴിയുള്ളതാ. അന്ന് ആരും പറഞ്ഞില്ല.
നോക്കിയോ, ഇത് ഒരു നടവഴിയത് കണ്ട് അവിടെ വരെ കയറി കാണിച്ചു.
ആ ആ ആ
അവിടെ വരെ കയറി നടവഴിയത്. ഇത് പണ്ടത്തെ തോടിന് സൈഡിലുള്ള വഴിയത്, പുഴക്കാട്ട് നോക്കി പോകുന്ന വഴിയത്.
വഴിയാത്. ആ ആ ആ ആ
അടച്ചു വെച്ചേക്കുന്നുണ്ടോ അത്? ഇവിടെ കയറാൻ പറ്റും നോക്കത്.
ഇത് മൊത്തം അറിയാമല്ലോ.
വഴി ഞാൻ അവിടെ കാണിച്ചു തരാം. നിങ്ങൾ ഇന്ന് ഒന്ന് വരാം.
ഇവിടെ വഴിയേ
ആ ആ
പുള്ളിയുടെ പുള്ളിയുടെ പ്രമാണത്തിലുള്ള വഴിയാണ്.
ഇവിടെ വഴിയേ ഇല്ല. മൈക്ക് മൈക്ക് വെക്ക്, മൈക്ക്.
അത് അല്ല, പണ്ടത്തെ എട്ടടി പാതയാ അല്ലയോ കല്ലടയ്ക്ക് പോകുന്നത്.
നിങ്ങള് പുള്ളിയുടെ വീട്ടിലേക്കുള്ള വഴി ഒന്ന് കാണ്ട. ഇതാണ് പുള്ളി ആറ് മീറ്റർ വഴി പുള്ളിയുടെ വീട്ടിലേക്കുള്ള വഴിയാണ്.
വീടിന്റെ വാതിൽ കയറി കാണിക്കാം, വാതിൽ കയറി കാണിക്കാം.
പുള്ളി ചെന്നിട്ട് സർക്കാർ വസ്തുവിനകത്തൂടെ വഴി വേണമെന്നാണ് പുള്ളി പറയുന്നത്.
ഇത് ഇത് അദ്ദേഹത്തിന്റെ ബിൽഡിംഗ് ആണ് ഇത്.
ആ ആ ഇതാണ് ബിൽഡിംഗ്. അവിടെ വീട്ടിലേക്കുള്ള ഫ്രണ്ട് ഗേറ്റും ഉണ്ട്, ഫ്രണ്ട് ഗേറ്റും ഉണ്ട്. ആണ്ടോ പുള്ളിയുടെ വീടിന്റെ ഫ്രണ്ട് സൈഡ് ആണ്ടാ, ഫ്രണ്ട് സിറ്റ് ഔട്ട്. ഇതാണ് ഫ്രണ്ട് കാണോ? ഇതാണ് പുള്ളിയുടെ വീടിന്റെ ഫ്രണ്ട്. ആണ്ടോ ഗേറ്റ്, ഇവിടെ ചെറിയൊരു ഗേറ്റ്, സർക്കാർ ഭൂമിയുടെ വലിയ ഗേറ്റ്. ഇതാണ് നിങ്ങൾ നോക്ക്, വീടിന്റെ ബാക്ക് സൈഡാ അത്. ഇത് ഫ്രണ്ട് സൈഡ് നോക്ക്
പണ്ടത്തെ പണ്ടത്തെ എട്ടടി പാത കല്ലട, ഇതേ
കണ്ടാ. ഇവിടെ വലിയ വലിയ റോഡാണ്. അവിടെ വഴിയാണ്.
ഉം.
കൊട്ടാരക്കര കല്ലട രാജാവ് പണ്ട് പോയിക്കൊണ്ടിരുന്ന എട്ടടി പാതയാണിത്.
ഉം, ഉം, ഉം.
അന്ന് റോഡൊന്നും ഇല്ലല്ലോ. റോഡ് വന്നതിന് ശേഷമാണ് ഇത് മൊത്തം കയ്യേറിയിരിക്കുന്നത്.
ആ, റോഡ് വന്നതിന് ശേഷമാണ് ഇതെല്ലാം കയ്യേറിയേക്കുവാ
പിന്നെ പിന്നെ അന്ന് റോഡ് വരുന്നതിന് മുൻപ് കല്ലട രാജാവ്, കൊട്ടാരക്കര രാജാവ് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന എട്ടടി പാതയാണിത്. നമ്മൾ ഇവിടുന്ന് കൊട്ടാരക്കര മുതൽ ഇങ്ങനെ പോകുന്ന വഴിയാ.
ഇത്.
അന്ന് ഇപ്പൊ വരെ ഉണ്ടായിരുന്നു.
ഉം, ഉം, ഉം.
ഇപ്പൊ പിന്നെ എല്ലാവരും കയ്യേറി അവരവരുടെ ആവശ്യത്തിന് മാറ്റിയിരിക്കുന്നതേ ഉള്ളൂ. അപ്പൊ അതിന്റെ ആ എട്ടടി പാതയുടെ വീതിയാണ് ഇവിടെ കാണുന്നത്.
ഉം, ഉം.
അതേപോലെ തന്നെ കല്ലട വരെ ഉണ്ട്.
കല്ലട വരെ ഉണ്ട് ഈ റോഡ് അല്ലേ?
പിന്നെ ഇത് തന്നെ തീരുവ, തീർന്ന് തീർന്ന് കയ്യേറി കഴിഞ്ഞാണ്ട് ഇതിപ്പം മതിൽ കെട്ടിയിരിക്കുന്നത് കൊണ്ട് ആ പാത നമുക്ക് കാണാം.
ഇതിപ്പോ ഇവിടുന്ന് അങ്ങോട്ട് ഇന്ന് അവസാനിക്കുവാ വയലാ, എല്ലാരും കയ്യേറി കഴിഞ്ഞു. ആ ആ കാണാം,
താഴോട്ടുള്ള എല്ലാം പിന്നെ ഇപ്പോ ആരും ഇതിൽ നടക്കാറുമില്ല. അതുകൊണ്ടാണ് നടക്കാറുമില്ല അതുകൊണ്ടാണ് ഈ വഴി അങ്ങ് പോയത്.
നടക്കാറുമില്ല. ആ, പോയത്.
പിന്നെ അതുപോലെ തന്നെ ഇവിടുന്ന് പാറ മുക്കുന്ന കിഴക്കോട്ട് അവിടെ ആ തോടിന്റെ സൈഡിലും ഉണ്ടായിരുന്ന എട്ടടി പാത, അത് ഒന്നും ഇല്ല ഇപ്പൊ, എല്ലാം കയ്യേറി.
ഉം. എട്ടടി. ആ ഓ ഇല്ല,
അതുപോലെ കയ്യേറാൻ നോക്കുക ഇവിടെ നമ്മൾ അനുവദിക്കത്തില്ല.
ഇവിടെ ആണത്
സർക്കാരിന്റെ ഭൂമി സർക്കാരിന്റെ ഭൂമിയായി കിടക്കണം.
കിടക്കണം.
അപ്പൊ ഇത് നമുക്കുള്ള വീട്ടിലേക്കൊന്നുമല്ല, നമ്മുടെ വരും തലമുറ.
ഉം, ഉം. തലമുറ. ആ,
ആ അതെ, അന്നേ നമ്മൾ നോട്ട് ചെയ്ത് വെച്ചിരുന്നേ.
പഞ്ചായത്തിന്റെ, അതായത് റവന്യൂവിന്റെ സ്ഥലമാണിത്.
ഇത് മുറിച്ചപ്പോ തന്നെ പാനിരുന്നേ.
ഇത്. ആ ആ
ആ റവന്യൂവിന്റെ സ്ഥലം ബന്ധപ്പെട്ട അധികാരികൾ അളന്ന് തിട്ടപ്പെടുത്തി
പിന്നെ വിചാരിച്ചത് അച്ചായനുമായിട്ടുള്ള ബന്ധമായിരുന്നു, അച്ചായന്റെ അച്ഛനുമായിട്ടുള്ള ബന്ധമാണ്. ആ ബന്ധം വെച്ചുകൊണ്ടായിരുന്നു
ആ
ബോധ്യപ്പെട്ടതിന് ശേഷം
ഇതിനും പാഞ്ഞ
ശേഷം
ഈ പറയുന്ന ജോസഫ് ചായന് പണിയാം.
പണിയാ. ആ ആ
ജോസഫ് ചായ ഇപ്പൊ നിലവിൽ സർക്കാർ പ്രോപ്പർട്ടി കയ്യേറിയിരിക്കുകയാണെന്നാണ് വ്യക്തമായ സംശയം.
ആ സംശയം. ആ ആ ആ
ആ സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ ബന്ധപ്പെട്ട അധികാരികൾ അളന്ന് തിട്ടപ്പെടുത്തിയതിനു ശേഷം ജോസഫ് ചായന്റെ ഭൂമി ജോസഫ് ചായന് കൈവശപ്പെടുത്താം.
ഉം. ഈ ജോസഫ് ചായനെ അവിടെ ഒരു പിന്നെ സർവേ പുള്ളിയുടെ ഒരു അളവിന്റെ ഏതാണ്ട് അവിടെ കിടപ്പുണ്ടെന്ന് പറയുന്നത് കല്ല്
അല്ല, ജോസഫ് ചായൻ പറയുന്ന പത്തു വർഷത്തിന് മുമ്പ് കൊട്ടാരക്കര തഹസിൽദാർ അളന്നു എന്നാണ് പറയുന്നത്.
അളവുണ്ട്.
പറയുന്നത്. ആ ആ
അത് ശരിയാണോ തെറ്റാണോ എന്നുള്ളത്
ശരിയാ, എല്ലാവർക്കും അറിയാവുന്ന അന്ന്.
ആ സംശയമുണ്ട്.
ഇവിടെ ജനത്തിന് സംശയമുണ്ട്. ആ സംശയം തീർക്കാൻ, അത് സംശയം ദൂരീകരിക്കാൻ ബന്ധപ്പെട്ട വില്ലേജ് ഓഫീസർ, ബന്ധപ്പെട്ട പഞ്ചായത്ത് അധികാരികൾ അടക്കമുള്ള ആളുകൾ വന്ന് ഈ പറയുന്ന പ്രോപ്പർട്ടി അളന്ന് തിട്ടപ്പെടുത്തിയതിനു ശേഷം മാത്രം ഇത് പണിതാ മതി എന്നുള്ള അഭിപ്രായമാണ് ഈ നാട്ടിലുള്ള പൊതുവേ ഉള്ള അഭിപ്രായം.
ആ ആ ആ മാത്രം അഭിപ്രായം.
അതാണ് ചുരുക്കി വിളിച്ചിട്ടുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കം വിളിച്ചിട്ടുണ്ട്.
വിളിച്ചിട്ടുണ്ട്.
ആ എല്ലാവരെയും വിളിച്ചിട്ടുണ്ട്.
ആ
ആ ബന്ധപ്പെട്ട അധികാരികൾ വന്നതിന് ശേഷം നമുക്ക് ഈ പറയുന്ന തർക്കങ്ങൾ പരിഹരിച്ചു പോകാൻ.
ആ പോകാൻ. ആ ആ.
അല്ലാതെ ജോസച്ചായനുമായിട്ട് നാട്ടുകാർക്കൊരു തർക്കവുമില്ല, ജോസച്ചായന് നാട്ടുകാരോട് തർക്കവുമില്ല.
ഇല്ല. ആ
സർക്കാർ വക സ്ഥലം അളന്ന് തിട്ടപ്പെടുത്തിയതിനു ശേഷം ബാക്കി എല്ലാ രാഷ്ട്രീയ പാർട്ടികൾ, സമുദായ സംഘടനകൾ എല്ലാവരും പരിപാടി നടത്തുന്ന ഒരു സ്ഥലമാണ്.
ആ
ആ സ്ഥലം അളന്ന് തിട്ടപ്പെടുത്തി ബോധ്യപ്പെടുത്തണമെന്ന് മാത്രമേ ഉള്ളൂ.
ബോധ്യപ്പെട്ടോ ഇവിടെ പൊതുപരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്.
അതേ പൊതുപരിപാടി നടത്തിക്കൊണ്ടിരിക്കുകയാണ്, അല്ലാതെ ഒരു
സർക്കാർ ഭൂമിയാണ്.
ആ ആ ആ പരിപാടിയുടെ
തർക്കവുമില്ല. അതാണ് ഒരു
ജനകീയ പരിപാടി ഉണ്ട് നാളെ ഇവിടെ.
ജനകീയ
ഓ ആ ജനകീയ സദസ്സ്.
ഉണ്ട് അവിടെ.
ആ ആ
ഇവിടുത്തെ
ഇവർ ഈ മണ്ണ് ഈ സാധനം ഇട്ട് കഴിഞ്ഞ് ഇവിടെ പരിപാടി നടന്നു.
അച്ഛൻ്റെ ഒപ്പീനിയൻ കേൾക്കണം.
ആ ആ അച്ഛൻ്റെ എടു അച്ഛൻ്റെ എടു ഞാൻ എടുത്തു.
ഇവിടെ ജനകീയ സദസ്സുണ്ട് നാളെ.
ആ
നാളെ ഇവിടെ ജനകീയ സദസ്സുണ്ട് മഹാത്മാ വായനശാലയുടെ.
എനിക്ക് പറയാനുള്ളത്, ഞാൻ എന്റെ
ആ ആ ആ
ഇവിടെ ഒരു വെയിറ്റിംഗ് ഷെഡ്, പിന്നെ നമ്മുടെ ഈ റോഡ് തകർന്ന് കിടക്കുവാണല്ലോ, പാറമുക്ക് പണയിൽ വീര സുരേന്ദ്രന്റെ നാട്ടിലോട്ട് പോകുന്ന റോഡ് തകർന്ന് കിടക്കുന്ന അതിനെതിരെ.
ആ ആ ആ പാറമുഖ ആ പണയ റോഡ്. ആ എതിരെ. ആ
അപ്പോൾ ഇതെല്ലാം നടത്തണമെന്ന് പറഞ്ഞ് ഇവിടെ വെച്ചാ നാളെ ഇത് നടത്തുന്നത്.
ആ
അതും അലങ്കോലപ്പെടുത്തിയിട്ടിരിക്കുക.
ഓ ഇത് മുൻകൂട്ടി കണ്ടുകൊണ്ട് അങ്ങനെ വേണോ?
പിന്നെ തീർച്ചയായിട്ടും ഈ ഓണാഘോഷത്തിന് ഒരു എനിക്ക് എനിക്കിപ്പോൾ അൻപത്തിയഞ്ച് വയസ്സായി.
തീർച്ചയായിട്ടും. ആ
അതിനു മുമ്പ് മുതലേ ഇവിടെ തേവലപ്പുറം പൗരസമിതി ഓണാഘോഷ പരിപാടി നടത്തിക്കൊണ്ടിരുന്നതാണ്.
ഉം. ആ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അതിങ്ങനെ പാറമുക്ക് പൗരസമിതി അതും തുടർന്ന് വന്നുകൊണ്ടിരുന്നത്.
പരസ്യം.
ഇപ്രാവശ്യം ഇവിടെ സ്റ്റേജ് കെട്ടിയപ്പോൾ ഈ അച്ചായൻ കൊണ്ടുവന്ന് ആദ്യം അച്ചായൻ്റെ അടുത്ത് ഒരുപാട് പേര് വിളിച്ചു പറഞ്ഞു, അച്ചായ ഈ സ്റ്റേജ് രണ്ടു ദിവസത്തേക്കകം മാറ്റും, ഇന്ന് കെട്ടുന്നു, നാളെ പരിപാടി, മറ്റന്നായിരിക്കും.
ആ ആ ആയിരിക്കും.
അത് കേൾക്കാതെ കൊണ്ടുപോയി കേസ് കൊടുത്ത് പോലീസ് സ്റ്റേഷനിൽ നിന്ന് പോലീസുകാർ വന്ന് പിന്നെ അവർക്കുള്ള അനുമതി കിട്ടിയതിന് ശേഷമാണ് ഇവിടെ കെട്ടിയത്.
ആ കേട്ടത്.
അപ്പോൾ അച്ചായൻ വിചാരിക്കുന്നാടെ ഇതിന്റെ മേലോട്ട് നോക്കാം, ആല്
ആ ആ
ഇതാര് പെർമിഷൻ ഏത് പഞ്ചായത്ത്
ഈ ആല് മുറിക്കണമെങ്കിൽ, ആലിന്റെ ഒരു കമ്പ് മുറിക്കണമെങ്കിൽ പെർമിഷൻ വേണം, മേടിച്ചിട്ടില്ല.
ആ
പിന്നെ ഇതിന്റെ മേളിൽ വികസന പ്രവർത്തനം ചെയ്തിരിക്കുന്നു, അതിന് പഞ്ചായത്തിന്റെ അനുമതിയില്ല.
ആ
ഇതൊക്കെ
അതൊരു കെട്ടിടത്തിന്റെ മേളിൽ അത് വികസനം പ- അനുമതി വേണോ? അതാണ് സ്വന്തം കെട്ടിടത്തിന്റെ മേളിൽ.
അനുമതി മേടിക്കണം, മേടിക്കണമല്ലോ, മേടിക്കണമല്ലോ. അതേപോലെ ഇപ്പൊ ഇത് ഈ
പഞ്ചായത്തിന്റെ പെർമിഷൻ വേണം, പ്ലാൻ കൊടുക്കണം.
ആ ആ
കിട്ടുന്നു, ഇത് സർക്കാരിന്റെ ഭൂമിയാണ്. ഈ ഭൂമിക്കകത്ത് വെച്ച് ഒരു പരിപാടിയും നടത്തില്ല.
ആ
അഥവാ നടത്തി നമ്മൾ ഇളക്കും, അതിന് യാതൊരു തർക്കവും.
അതില്ല. ആ അച്ഛൻ ഈ നിയമവശങ്ങളൊന്നും അറിയത്തില്ലായിരുന്നു അച്ഛാ?
എസ് ഐയുടെ മധ്യസ്ഥയിൽ ഈ പ്രശ്നം തീർന്ന. ഇന്ന് പുള്ളി പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടാകുന്ന ടൈല് പുള്ളിയുടെ പെരയ്ക്കകത്ത് ഇട്ടാൽ മതി. ഈ ആലിന്റെ കമ്പ് മുറിച്ചല്ലോ, ഈ രണ്ട് കമ്പ് ഈ പുള്ളിയുടെ കയ്യിലുണ്ടോ രേഖ പഞ്ചായത്തിൽ കൊടുത്തല്ലേ? ഉണ്ടേ പുള്ളി എടുക്കാൻ പറ, ഞങ്ങൾ ചോദ്യം ചെയ്യുക.
രേഖ രേഖ ഒന്നുമില്ല, ചെറിയ കമ്പേ മുറിച്ചോളൂ പറഞ്ഞു.
അത് വിളിച്ചു പറഞ്ഞ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ അടുത്തും അല്ലെ പ്രസിഡന്റിന്റെ അടുത്തോ വിളിച്ചു പറഞ്ഞ് പുള്ളി പുള്ളിയുടെ രേഖയൊന്നുമില്ല, ഇത് സർക്കാർ വസ്തുവാണ്, മുറിക്കാൻ പറ്റുമോ?
ചെറിയ കമ്പോ വലിയ കമ്പോ ആവട്ടെ, സർക്കാർ മരം ഒന്നും മുറിച്ചത് ഭയങ്കര നമ്മൾ ഉദ്ദേശിക്കുന്ന ഫലമല്ല.
പുള്ളി ഇതിനന്ന് ഞങ്ങൾ എതിർപ്പ് പറഞ്ഞില്ലല്ലോ, ഒരു ഒരു എതിർപ്പും പറഞ്ഞില്ല. പുള്ളി ചെയ്ത തെറ്റായിരിക്കും. ഇതൊക്കെ പുള്ളിയുടെ കാമ്പൗണ്ട് കിട്ടോ. നിങ്ങൾ സംശയമുണ്ട് ഈ തോടിന്റെ എവിടെ ഇരിക്കുകയാണോ ആ ഭിത്തി എന്ന് നോക്കേ. ആ ഭിത്തി നിങ്ങൾ നിങ്ങൾ മീഡിയക്കാരുണ്ട്, നിങ്ങൾ ആ ഭിത്തി എവിടെ ഇരിക്കുമെന്ന് നോക്കേ, കണ്ടോ?
ഞങ്ങൾ കാണി കാണിച്ച് കാണിച്ചിട്ടുണ്ട്, കാണിച്ചു
തോടിന്റെ സർക്കാരിന്റെ കെട്ടിന് വെളിയിൽ വെച്ചിട്ട് കെട്ട് കെട്ടാൻ പറ്റുമോ?
പറ്റത്തില്ല.
നിങ്ങളൊന്ന് നോക്കുന്നേ. എന്നിട്ട് ഇവിടെ ആർക്കും എതിർപ്പില്ലല്ലോ. അപ്പോൾ ഇത് ചെയ്യേണ്ട കാര്യമില്ല. സർക്കാർ നാളെ നാളെ റവന്യൂ വകുപ്പുകാർ വന്ന് അളന്നിട്ട് ശേഷം പണിഞ്ഞാൽ മതി.
നമ്മൾ ഒരുപാട് ഒരുപാട് വിട്ടുവീഴ്ച എടുത്തിട്ടും ഈ നാടിൻ്റെ ഒരു വിട്ടുവീഴ്ച ചെയ്തിട്ടും.
വിട്ടുവാഴ്ച അങ്ങനെ വിട്ടുവീഴ്ച ഞങ്ങളെന്തിനാ?
അല്ല, ഇപ്പോഴേ ഇത്രയും തർക്കം ഇവിടെ നടന്നോണ്ടിരിക്കുക.
ഞങ്ങളുടെ ഭൂമി അല്ലല്ലോ അത്,
പുള്ളി ആൾക്കാരെ കൊണ്ട് അവിടെ കെട്ടിക്കുക, ഒന്നും എന്ത് നടക്കുമെന്നുള്ള രീതിയിൽ.
ഞങ്ങളുടെ ഭൂമി അല്ലല്ലോ. വിട്ടുവീഴ്ച ചെയ്യാൻ ഞങ്ങളുടെ ഭൂമി അല്ലല്ലോ. റവന്യൂ വകുപ്പ് നാളെ വന്ന് അളന്നിട്ട് പുള്ളി പണിഞ്ഞു, അതിനെതിർപ്പുണ്ടോ ആർക്കെങ്കിലും?
ഇത്രയും പാർട്ടിക്കാരും കാര്യങ്ങളെല്ലാം ഇവിടെ നിന്ന് സംസാരിച്ചോണ്ടിരുന്നു. പുള്ളി അവിടെ കെട്ട് നടന്നോണ്ടിരിക്കുക.
ഏ ഞങ്ങളുടെ ഭൂമിയല്ല, പുള്ളിയുടെ
എന്താ പുള്ളിയുടെ പണി മുടങ്ങല്ലേ?
കൊടുക്കുന്നില്ലേ പുള്ളി?
റവന്യൂവിന്റെ ഭൂമി ആ പുള്ളി അത് ചെയ്തോട്ടെ, ഞങ്ങൾക്ക് ഒരു പരാതിയില്ല.
പണി തുടങ്ങല്ലേ? പുള്ളിയുടെ ചെയ്തുകൊണ്ടിരിക്കുക, ഒരു
റവന്യൂ വകുപ്പിൽ നാളെ വിളിച്ച് അളന്നിട്ട് പുള്ളി ചെയ്തോട്ടെ.
റവന്യൂ ഇവിടെ
എല്ലാ പാർട്ടിയും നടന്ന പാർട്ടി ഒരു ഒരു സ്റ്റേജ് പ്രോഗ്രാം ചെയ്യണം ഇവിടെ
പാറയം ജംഗ്ഷനിൽ ഒരു പ്രോഗ്രാം ഉണ്ടെന്നുണ്ടെങ്കിൽ നാളെ ഉണ്ട്,
വേറെ സ്ഥലമില്ല.
നടത്തുന്നത്.
നാളെ ജനകീയ പരിപാടി നാളെ ഇവിടെ ഉണ്ട്.
പുള്ളി പുള്ളിക്ക് പുള്ളിക്ക് തൊട്ടപ്പുറത്തോട്ടൊരു വാതിലുണ്ട്. പുള്ളി എന്ന് പറഞ്ഞാൽ അവിടെ ഷുഗർ പേഷ്യന്റ് ഉണ്ട്. സ്റ്റേഷനിലെ സ്റ്റേറ്റ്മെന്റ് വേണേ ഞങ്ങളുടെ കയ്യിലുണ്ട്. പുള്ളി കൊടുത്ത സ്റ്റേറ്റ്മെന്റ് ഞങ്ങളുടെ കയ്യിലുണ്ട്. ഷുഗർ പേഷ്യന്റ് ആണ്, ഞങ്ങൾക്ക് പറഞ്ഞ ആംബുലൻസ് സൗകര്യം വേണമെന്ന് പറഞ്ഞു. എസ് ഐയുടെ മധ്യസ്ഥയിൽ എസ് ഐ പറഞ്ഞു സ്റ്റേജ് പണി നിർത്തി വെക്കാൻ പറഞ്ഞു. ഞങ്ങൾ നിർത്തി വെച്ചു. എസ് ഐ വന്ന് കണ്ടപ്പോൾ ഇവിടെ ഒരു വേദിയുണ്ട്, അപ്പുറത്തുണ്ട്.
ഈ അപ്പുറത്ത് വഴിയുണ്ട്, അതാ വഴി, പ്രമാണത്തിലുള്ള വഴി അതാ.
അപ്പം വ്യക്തിപരമായ അഭിപ്രായം ഇവിടെ ഇത് ഈ ഭൂമി ഈ
അന്ന് വണ്ടി പോകുന്ന വഴി തന്നെ.
പോണ്ട വഴി മെയിൻ വഴി കിടക്കുന്നു.
ഈ റോഡിന് താഴോട്ട് കിടക്കുന്നതല്ല ഈ പുള്ളിയുടെ എന്നുള്ള രീതിയിലാണ് പുള്ളിയുടെ സംസാരം. ഞങ്ങൾ എതിർപ്പൊന്നുമില്ല. ഞങ്ങൾ നിയമം ഇന്ന് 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 വരെ പുള്ളിയോട് ഞങ്ങൾ സംസാരിച്ചിട്ടില്ല.
ഇവിടെ ഒരു വണ്ടി കൊണ്ടു ഇവിടെ ഒരു വണ്ടി കൊണ്ടുപോകാൻ പറ്റത്തില്ല, ഇവിടെ ഒരു ഓട്ടോ ഇടാൻ പറ്റത്തില്ല. പുള്ളി അന്നേരം വിളിച്ചു പറയും മൊത്തം ബഹളം അവിടെ.
എന്തിനാ സംസാരിക്കുന്നത്? ഇത് സർക്കാർ ഭൂമിയാണെന്ന് ജനിച്ചു വീണ കാലം പോലും ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് നിങ്ങൾ ഈ സൈഡ് വാളം നോക്കുന്നേ, ഇത് എവിടെ സർക്കാരിന്റെ കെട്ടിന് മേടിച്ച് കെട്ടാൻ പറ്റുമോ? ഇത് എവിടെ ഇരിക്കുക നിങ്ങൾ നോക്കും. നിങ്ങൾ മീഡിയ കൊണ്ട് നടക്കുന്നവരില്ലേ, നോക്ക്.
നമ്മൾ കാണിച്ച ആദ്യമേ തുടക്കത്തിൽ അതാ കാണിച്ചത്.
ഇതേ ഉള്ളൂ. അത് റവന്യൂ വകുപ്പ് അളന്നിട്ടേ കെട്ടാൻ പറ്റും, അല്ലേ ഞങ്ങൾ പരാതി കൊടുക്കും.
നിങ്ങൾ ആവശ്യപ്പെട്ടിട്ട് അവർ വന്നോ?
അല്ല, ഇനിയിപ്പോ ഞങ്ങൾക്ക് ആവശ്യമൊന്നുമില്ല. ഞങ്ങൾ എന്തിനാ ആവശ്യപ്പെടുന്നത്? പഞ്ചായത്തിനകത്ത് ഇപ്പം പ്രസിഡന്റ് ഉണ്ട്, വിളിച്ചു പറയും വിളിച്ചു പറയും സർക്കാരിന്റെ ഭൂമി അളന്നിട്ട് കെട്ടിയാൽ മതി.
അല്ലല്ല, ഇപ്പൊ വിളിച്ചു പറഞ്ഞില്ലേ, അവരറിയത്തില്ലേ?
അല്ല അയാളെ പുള്ളിയുടെ കാമ്പൗണ്ടിൽ വെച്ച് കെട്ടിയോ? നിലവിലിരിക്കുന്ന കാമ്പൗണ്ടിൽ വെച്ച് കെട്ടിക്കോ, അതിന് പുറത്തോട്ട് വരണ്ട. നിലവിൽ പുള്ളി കയ്യേറി വെച്ചേക്കുന്ന കാമ്പൗണ്ടിലും കെട്ടിക്കും, അതിന് പുറത്തോട്ട് ഇറങ്ങി. ഇപ്പൊ പുള്ളിയുടെ കാമ്പൗണ്ട് നിങ്ങൾ കാണാൻ പറ്റുമല്ലോ. അതിനകത്ത് എന്തോ ചെയ്തത് ഞങ്ങൾക്കാർക്കും പരാതിയില്ല. ഇപ്പൊ പിന്നെയും പുറത്തോട്ടൂടെ കയ്യേറാൻ വന്നാൽ പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യണം?
എന്നാ അത് അത് അതുപോലെ തന്നെ പുള്ളി പറയുന്ന ഇത് പുള്ളിയുടെ വഴി.
പ്രതികരിക്കണോ വേണ്ടേ?
റോഡ് പണി നടന്നാലും ആ റോഡിനുള്ള വേസ്റ്റ് മൊത്തം ഇവിടെ കൊണ്ട് അടിക്കാൻ പറഞ്ഞു പഞ്ചായത്തുകാരോട്.
രണ്ട് പാലം മാത്രമേ ഉള്ളൂ അതിന്റെ തെളിവായിട്ടുള്ളത്. ബാക്കി രണ്ട് സൈഡും കയ്യിലുകാർ മൊത്തം കയ്യേറി.
അല്ല തമാശ പറഞ്ഞില്ലടാ. ആ ഈ ഇവിടെ മണ്ണടിച്ചല്ലോ, ആ മണ്ണ് ഇവിടെ അടിച്ചാൽ മതിയായിരുന്നു.
പിന്നെ ഇവിടെ ഇവിടെ ഒരു കല്ല് കിടപ്പുണ്ട്.
പഞ്ചായത്ത് അധികൃതർ പഞ്ചായത്തിലെ നെടുവത്തൂർ പഞ്ചായത്തിലെ ഓവർസിയർ
അല്ലല്ല, അവർക്കുള്ള സ്ഥലമല്ല, അവർക്കുള്ള സ്ഥലത്തിനല്ലാതെ പണി നടക്കുന്നത്.
അല്ല,
എന്റെ സ്ഥലം ഇവിടം വരെ കിടപ്പുണ്ട്, ഇവിടെ കല്ല് കിടപ്പുണ്ട്. അളന്നു നോക്കുക.
എവിടാ കല്ലിന്റെ കല്ലിന്റെ
കല്ലെവിടെയാ?
കല്ല് ഇവിടെ കിടക്കുന്നു.
എവിടാ ഒന്ന് കാണിച്ച്, കല്ലെന്ന് കാണിച്ചാ, കല്ലെന്ന് കാണിച്ച്.
എടുക്കച്ചാളല്ലേ കല്ല് കാണിച്ചു കൊടുത്താ.
ചരിഞ്ഞ് കിടക്കുന്ന പുരയുടെ
ഏതാ പറയുന്നത്? കല്ല് ഇവിടെ ഉണ്ടോ? ഉണ്ടെങ്കിൽ കാണിച്ചോ. പിന്നെ വേറെ വഴി
ഇല്ല, അവിടെ
വഴി താണ്ട, വഴി താണ്ട സ്ഥലം വന്ന്.
അപ്പുറത്തോട്ട് വഴിയുണ്ട്.
ഇതല്ല വഴി, ഇത് വഴിയല്ല, പ്രമാണത്തിലുള്ള വഴിയല്ല ഇത്.
അല്ല സാറേ, പ്രമാണത്തെ വഴി ഞങ്ങൾ
ഇത് സർക്കാർ ഭൂമിയിൽ എങ്ങനെയാ വെച്ചാ വഴി വരുന്നേ?
അവ ചുമ്മാ പറയുന്നേ, സാറെന്തോ കേൾക്കുന്നേ?
ഇത് ഇന്നലെ പണി
എവിടെ പൊതുവെ സ്ഥലത്തിനകത്തോട്ടാ വഴി കിടക്കുന്നത്?
സാറേ,
ഞാൻ പറയട്ടെ.
ആ പറയട്ടെ പറയട്ടെ, സാറ് പറയട്ടെ.
ഉദ്യോഗസ്ഥർ പറയട്ടെ.
ഇന്നലെ പണിത കേസല്ല കണ്ടോ? ഇത് ഇന്നലെ മെനഞ്ഞാന്നൊക്കെ പണിയല്ല, വർഷങ്ങളായിട്ടുള്ളതാണ്.
അത് മനസ്സിലായി. സർക്കാർ ഭൂമിക്കകത്തൂടാന്നോ വഴി?
എന്താ അച്ഛൻ വഴി ഉണ്ടാക്കുന്നത്? വഴി ഇല്ലാത്ത ആളായും സമ്മതിച്ച്, സർക്കാർ വഴി ഇല്ലാത്ത ആൾ സമ്മതിച്ച്.
ആ ഇവിടെ വന്ന നാളെ ഒരു സർക്കാരിന്റെ ഒരു പരിപാടി വെട്ടണമെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ആന്ന് പറയുമല്ലോ. നാളെ ഇവിടെ ഒരു വെയിറ്റിംഗ് ഷെഡ് കെട്ടിയാ, നാളെ ഇവിടെ ഒരു
നിങ്ങളെ വീടിന്റെ ഫ്രണ്ടിൽ ആറ് മീറ്റർ വഴി കിടക്കുമ്പോ നിങ്ങൾ സർക്കാർ ഭൂമിയുടെ വഴി
ഏ
വെയിറ്റിംഗ് ഷെഡ് പണിഞ്ഞാൽ നിങ്ങളുടെ ആന്ന് പറയുമല്ലോ.
നടക്കുന്ന കാര്യമാണ്?
വ്യക്തി വൈരാഗ്യം
അച്ഛനോട് എന്തോ ഞങ്ങളുടെ വ്യക്തി.
ഫ്രണ്ടിൽ കൂടെ വണ്ടി വരുമല്ലോ, ഫ്രണ്ടിൽ കൂടെ വഴി വരുമല്ലോ,
നിങ്ങൾ വഴി ഉള്ളിടത്ത് വീട് വെക്കണമായിരുന്നു. നിങ്ങൾ വഴി ഉള്ളിടത്ത് വീട് വെക്കണമായിരുന്നു. എവിടെ എവിടെ വഴി ഉണ്ടെന്നാ?
ഫ്രണ്ടിലൂടെ വണ്ടി വരുമല്ലോ,
ഫ്രണ്ടിലൂടെ ഇവിടെ ഇതില് വഴിയില്ല,
എല്ലാരെയും വഴി എല്ലാരും റോഡിലോട്ടല്ലേ
അതിലെ വണ്ടി വരുമല്ലോ, അതിലെ വണ്ടി വരുമോ ചായ?
നടക്കത്തില്ലേ പരിപാടി. ആ
ഇല്ലേ, വണ്ടി വരത്തില്ലേ?
റോഡിലോട്ടാണ് ഇറങ്ങുന്നത്.
കല്ലത്ത് ജോസച്ചാന്റെ വണ്ടി പോകുന്നതിലൊക്കെ അപ്പുറത്തെ അപ്പുറത്തെ അച്ചാന്റെ വഴി വണ്ടി വണ്ടി പോകുന്നില്ല.
റോട്ടിലോട്ട് എല്ലാരും റോട്ടിലോട്ടല്ലേ ഇറങ്ങുന്നത്. ഇത് സർക്കാരിന്റെ ഭൂമിയായത്, സർക്കാരിന്റെ ഭൂമിയാ.
ഏത് പിന്നെ നിങ്ങൾ സർക്കാർ ഭൂമിയുടെ വഴി.
സർക്കാരിന്റെ ഭൂമി വേണം.
എന്നാ അച്ഛാ, എന്നിട്ട് ഇതല്ലല്ലോ അച്ഛാ, ഇതല്ലല്ലോ ഞങ്ങളൊരു വേദി ഒരുക്കാൻ പറഞ്ഞു. ഇത് എന്റെ ഭൂമി, എന്റെ വഴി തടയുക. അച്ഛാ, ഞങ്ങളുടെ പരാതി കൊടുക്കുന്നുണ്ട്.
അത് അത് കലക്കാനല്ലേ ചെയ്ത് കൊണ്ട് ഇറക്കിയേക്കുന്നത്? ആര് പറഞ്ഞല്ലെന്ന്?
താലൂക്കിൽ നിന്ന് സർവേയർ വന്ന് അളന്ന് പൊതു പൊതുഭൂമി ഏതാണെന്ന് അളന്ന് തിട്ടപ്പെടുത്തിയതിനു ശേഷം ചെയ്താൽ മതി.
സാറേ, ഞങ്ങളിവിടെ താമസത്തിനില്ലായിരുന്നു. താമസത്തിന് വയസ്സാം വന്നപ്പോഴാ എല്ലാവർക്കും ബഹളം തുടങ്ങി. അന്നേരം എവിടെ പൊതുവായിരുന്നു ഇത് മൊത്തം.
അവിടെ അവിടെ
ഇവിടെ താമസമില്ലാതെ
സാറേ, അത് സ്റ്റോപ്പ് ചെയ്യുന്നത് ഇതായിരിക്കണം.
ഇതിന് അവരുടെ ബൗണ്ടറിക്കകത്താക്കി വെച്ചു കൊടുക്കണം.
നിങ്ങളുടെ ഗേറ്റ് നിൽക്കുന്ന
നിലവിൽ നിലവിൽ ദാ ഇത് കേൾക്കതാ അവര് പറഞ്ഞു.
ആ ആ കിട്ടോട്ടെ.
ആ, സർക്കാർ ഉദ്യോഗസ്ഥർ പറയാം, നമ്മളെന്തിനാ പറയുന്നത്? സർക്കാർ ഉദ്യോഗസ്ഥർ പറഞ്ഞു.
ബാക്കി ഇളക്കട്ടെ അച്ഛാ. ഇത് ഞങ്ങൾക്ക് വേണ്ടി, ഞങ്ങൾക്ക് ഒന്ന് വീട്ടിൽ കൊണ്ടുപോയി. ഇത് സർക്കാരിന്റെ ഭൂമി, വരും തലമുറയ്ക്ക് വേണ്ടിയുള്ളതാണ്. ആ, ദ്രോഹിക്കല്ലല്ലോ. ഇത് അന്നേ മനസ്സിലാക്കണമായിരുന്നു.
പുള്ളി ആവശ്യം ഉപയോഗിച്ചില്ല. സർക്കാർ ഭൂമി അയാൾക്ക് നമ്മുടെ കൊണ്ടല്ലേ ഉള്ളൂ. ആ, മതി, മതി.
മാറ്റി തന്നില്ല, നാളെ നാളെ നമ്മൾ
ഞങ്ങളൊക്കെ പരാതി കൊടുക്കും. ഇതാരോ മാറ്റുന്നത് ചെയ്തു അല്ലേ?